ഷാർജയിൽ മലയാളി യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർതൃവീട്ടുകാർക്കെതിരെ വിപഞ്ചികയുടെ മാതാവ് ശൈലജ. വിപഞ്ചികയുടെ ഭർതൃപിതാവ് തന്നോട് മോശമായി പെരുമാറി എന്നാണ് ആരോപണം. ഇതിന് തെളിവുകൾ ഉണ്ടെന്നും അവർ ആരോപിച്ചു. എന്റെ മകളോട് മാത്രമല്ല എന്നോടും അയാൾ മോശമായി പെരുമാറി. എന്റെ മകളോട് മാത്രമല്ല എന്നോടും അയാൾ മോശമായി പെരുമാറി. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഓഡിയോ ഞാൻ സേവ് വെച്ചിട്ടുണ്ട്. ഭർത്താവ് വിനീതന്റെയും പെങ്ങളുടെയും അവരുടെ അച്ഛന്റെയും ക്രൂരതകൾ സഹിക്കാൻ പറ്റാതെയായതോടെ മകൾ വിപഞ്ചിക കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയെന്നാണ് അമ്മ ശൈലജ മനോരമ ന്യൂസ് ചാനലിനോട് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഭർതൃവീട്ടിൽ നിന്നും എത്രയേറെ ക്രൂരതകൾ നേരിടേണ്ടി വന്നിട്ടും എന്തുകൊണ്ടാണ് എല്ലാം മറച്ചു ക്ഷമിച്ചതെന്നും ശൈലജ വെളിപ്പെടുത്തി. വിപഞ്ചികയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. ആ അവസ്ഥ അവൾക്കും കുഞ്ഞിനും വരരുത് എന്ന് കരുതിയാണ് എല്ലാം സഹിച്ചത്. അവളെ സ്നേഹിച്ചതുപോലെ നിതീഷിനെയും ഞാൻ സ്നേഹിച്ചു. എന്നിട്ടും അവരെല്ലാം കൂടി എന്റെ കുഞ്ഞിനെ കൊന്നു. നിതീഷ് മുടി മുറിച്ചപ്പോഴാണ് അവളോട് മൊട്ടയടിക്കാൻ അയാളുടെ പെങ്ങൾ ആവശ്യപ്പെട്ടത്. മൊട്ടയടിച്ച് കണ്ണു നിറഞ്ഞ ഫോട്ടോ ചില ബന്ധുക്കൾക്കൊക്കെ അവൾ അയച്ചു കൊടുത്തിരുന്നു. അവന്റെ അവിഹിത ബന്ധം പോലും അവൾ കണ്ടിട്ടില്ലെന്ന് വെച്ച് തന്റെ കുഞ്ഞിന് അച്ഛൻ വേണം എന്ന ആഗ്രഹം കൊണ്ട് തന്നെ മാത്രമാണ്. നാത്തൂന്റെ ഭർത്താവിനോട് പലതവണ കെഞ്ചി പറഞ്ഞിട്ടുണ്ട് ഭർത്താവിനെ വിട്ടുതരാന്. നിതീഷ് തന്റെ കുഞ്ഞ് എന്ന് പറയുന്നത് പെങ്ങളുടെ കൊച്ചിനെയാണ്. അവരുടെ എല്ലാ കാര്യത്തിനും നിതീഷ് പോകണം. ഇല്ലെങ്കിലും അച്ഛനും പെങ്ങളും അവരോട് ദേഷ്യപ്പെടുകയും ശൈലജ പറഞ്ഞു. ഒരു ബെഡിൽ ഭാര്യയെയും കാമുകിയെയും കൊണ്ട് കിടത്തി എന്നതിനപ്പുറം എന്തു പറയണം നിതീഷിനെക്കുറിച്ച്. വിപഞ്ചിക പക്ഷേ ആരോടും ഒന്നും പറഞ്ഞില്ല. അമ്മ വിഷമിക്കരുത് എന്നാണ് എല്ലാവരോടും പറയാറുള്ളത്. വിപഞ്ചികയുടെ ആങ്ങളയും ഭാര്യയും അവിടെയുണ്ട്. അവരോടും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. നിതീഷിന്റെ കുടുംബത്തിന് സ്വർണത്തോടും പണത്തോടും മാത്രമാണ് ആർത്തി എന്ന് ഇടയ്ക്കിടെ പറയാറുണ്ട് എങ്കിലും കൂടുതൽ കാര്യങ്ങൾ വിട്ടു പറയില്ലെന്നും അമ്മ പറഞ്ഞു. നിതീഷിന്റെ അച്ഛൻ വിപഞ്ചികയോട് മാത്രമല്ല എന്നോടും മോശമായും മര്യാദ ഇല്ലാതെയുമാണ് പെരുമാറേണ്ടത് എന്ന് ശൈലജ ആരോപിച്ചു. മോശമായി സംസാരിച്ച ഓഡിയോ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടെന്നും ശൈലജ മനോരമ ന്യൂസിനോട് പറഞ്ഞു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ഇത്ര കാലമായിട്ടും ആരും എന്നോട് ഇത്ര മോശമായി സംസാരിച്ചിട്ടില്ല. അയാളുടെ ഒരു വൃത്തികെട്ട വാക്ക്. നിതീഷിന് കൂട്ടുകാർക്കൊപ്പം നാലഞ്ച് ദിവസം യാത്രയൊക്കെ പോകുന്ന സമയത്ത് വിപഞ്ചികയും കുഞ്ഞും അയാളുമാണ് വീട്ടിലുണ്ടാവുക. രാവിലെ മുതൽ മദ്യപാനം തുടങ്ങും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാവട്ടെ അയാളെ മുറിയിൽ കയറി വിളിക്കണം. മരുമകൾക്ക് കാണാനാവുന്ന തരത്തിലുള്ള കിടപ്പുകളല്ല അയാളുടേത്. അയാളെ തൊട്ട് തലോടി നോക്കണമെന്നാണ് നിതീഷും പറയുന്നത്, ശൈലജ പറഞ്ഞു. ഒരിക്കൽ കൗൺസിലിങ്ങിന് പോയപ്പോൾ ആ ഡോക്ടർ നിതീഷിനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടിയാണോ അച്ഛന് വേണ്ടിയാണോ കല്യാണം കഴിച്ചതെന്ന്. അത്ര മോശം കുടുംബമാണെന്നും വിപഞ്ചികയുടെ അമ്മ പറഞ്ഞു. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അല്പം കുറ്റബോധമെങ്കിലും ബാക്കിയുണ്ടോ അവന്? എന്റെ മകളുടെയും കുഞ്ഞിന്റെയും ശരീരങ്ങൾ ആ മരുഭൂമിയിൽ തന്നെ കളയണമെന്നാണ് ഇപ്പോൾ അവൻ ശ്രമിക്കുന്നത് എന്നും അമ്മ ശൈലജ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടു. UAE-യിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മുഖ്യമന്ത്രി, പോലീസ് മേധാവി തുടങ്ങിയവർക്ക് ശൈലജ. വിവാഹബന്ധം ഏർപ്പെടുത്താൻ വിപഞ്ചികയെ ഭർത്താവ് നിതീഷ് നിരന്തരം നിർബന്ധിച്ചിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും ആഭരണങ്ങളും ശേഖരണങ്ങളും സുഹൃത്ത് വഴി വിപഞ്ചിക തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ബന്ധുക്കളായ ശ്രീജിത്തും സൗമ്യയും പറഞ്ഞു. നാട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ആഭരണങ്ങൾ ഏൽപ്പിച്ചത്. അപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല എന്നും അവർ പറഞ്ഞു. ഭർത്താവ് വിവാഹബന്ധം ഏർപ്പെടുത്താൻ നിരന്തരം ശ്രമിച്ചിരുന്നു. എന്നാൽ വിപഞ്ചിക അതിന് വഴങ്ങിയിരുന്നില്ല. കുട്ടിക്ക് 2.5 വയസ്സെങ്കിലും ആവട്ടെ, എന്നിട്ടാകാം ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നായിരുന്നു വിപഞ്ചിക എടുത്ത തീരുമാനം.